ഹലോ, ഇന്ന് നമ്മളൊരു wastematerialcraftആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലുള്ള കവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കവർ, ഈ ഒരു കവറിൻ്റെ കൂടെ ഒരു മഞ്ഞ കവർ കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ടൈമിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന കവറാണ്. അപ്പോൾ ഈ ഒരു കവർ വെച്ചിട്ട് നമ്മൾ ഫ്ലവേഴ്സാണ് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഈ രണ്ട് കളറാണ്. പക്ഷേ ഇതുപോലെ തന്നെ നമുക്ക് വെറൈറ്റി കളറൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ ഒരു ഐഡിയ ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല അടിപൊളി ഫ്ലവേഴ്സ് തന്നെ നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ചെറിയ പീസ് ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടിയിലുള്ള ആ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ഏതാണ്ടൊരു ഒരു ഇഞ്ച്, ഒന്നോ രണ്ടോ ഇഞ്ച് നീളത്തിൽ ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടിത് അതിൻ്റെ അറ്റം രണ്ടും നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് അതിൻ്റെ നടുവേ കൂടെ കട്ട് ചെയ്യുന്ന ടൈമിൽ അത് രണ്ട് പീസായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു പീസിലാണ് നമ്മൾ ഒരു പെറ്റലല്ല, കുറച്ചധികം പെറ്റൽ ഒറ്റ പീസിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം എന്നിട്ട് അത് കട്ട് ചെയ്തതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കത്രിക ഉപയോഗിച്ചിട്ട് അതൊന്നുകൂടെ രണ്ട് പീസാക്കി എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ആ ഒരു പെറ്റലിൻ്റെ മുകളിൽ വരുന്ന ആ ഒരു മഞ്ഞ ഭാഗം, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കളർ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്ത ആ ഒരു പീസ് നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ കുനു കുനാ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കുഞ്ഞി കുഞ്ഞി ഇതുപോലെ പീസുകളാക്കിയിട്ട് ഇതുപോലെ പീസുകളാക്കി ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നില്ല. അതിൻ്റെ ആ ഒരു മൂന്നിൽ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ അത് നിർത്തുന്നുണ്ട്. ആ ഒരു കട്ട് ചെയ്യുന്ന സംഭവം അത് കട്ട് ചെയ്ത് മാറ്റിയാൽ നമുക്ക് ഇതള പോലെ വിരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ തന്നെ കുനു കുന ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതങ്ങനെ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു ഓറഞ്ച് കളർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓറഞ്ച് കളറാണ് നമ്മൾ പെറ്റലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പഴയൊരു കവറാണ്, ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ വേറൊരു കവർ കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് കറകളൊക്കെ ഉണ്ട് അതിൽ നിന്ന്. അപ്പം നമ്മളത് കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നേരത്തെ കട്ട് ചെയ്തതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്നത് പോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്യാണ്. പക്ഷേ നമ്മൾ നേരത്തെ എടുത്തതിന് വീതി വളരെ കുറവായിരുന്നു. അപ്പോൾ ഇതിന് കുറച്ച് വീതി വേണം, കാരണം ഇത് പെറ്റലിൻ്റെ ഭാഗമാണല്ലോ. അപ്പം അത്യാവശ്യം വീതി വേണ്ടതിനെ കൊണ്ട് നേരത്തെ കട്ട് ചെയ്ത് അതിൻ്റെ ഒരു ഇരട്ടി അതിൻ്റെ ഒരു ഇരട്ടി അളവിലാണ് ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നീളം ഏതാണ്ട് സെയിമാണ്, വീതി ഏതാണ്ട് സെയിമാണ്. കാരണം ആ ഒരു കവറിൻ്റെ സെയിമായിട്ട് വരുന്ന ഏകദേശം എല്ലാ കവറും സെയിം ആയിരിക്കുമല്ലോ. അപ്പോൾ അത് അങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഇതുപോലെ രണ്ടാക്കിയിട്ട് ഒന്നുകൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ അതിൻ്റെ രണ്ടരികു വശങ്ങളും നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കളയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ ചെയ്തതുപോലെ തന്നെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടെണ്ണം എടുത്ത് മാറ്റുന്നില്ല, ആ ഒരു രണ്ട് പീസ് അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് പെറ്റൽ കട്ട് ചെയ്തെടുക്കുന്ന എളുപ്പത്തിന് വേണ്ടിയിട്ട് അതങ്ങനെ ചെയ്താൽ നമുക്ക് ഒറ്റൊരു കട്ടിന് തന്നെ രണ്ട് ഇതിനുള്ള പെറ്റൽ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആ രണ്ട് പീസും അറ്റത്തെ മാറ്റാതെ തന്നെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പെൻസിൽ വെച്ചിട്ട് നമ്മളത് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിൻ്റെ മേലെ ആ ഒരു പെറ്റലിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട്. അത് വരച്ചു കൊടുത്തതിന് ശേഷം ഒരു കത്രിക ഉപയോഗിച്ചിട്ട് നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് ചെയ്യുന്ന ടൈമിൽ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കട്ട് ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ അറ്റത്ത് കുറച്ച് വിട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, വീഡിയോയിൽ കാണുന്നത് പോലെ. അപ്പോൾ ഞാനിത് പറയുന്ന ടൈമിൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് മനസ്സിലാവുന്നില്ലെങ്കിലും വീഡിയോയിൽ കാണുന്ന ടൈമിൽ മനസ്സിലാവും. ഇതുപോലെയാണ് നമ്മൾ അടിയിൽ ഭാഗത്ത് ഇതുപോലെ ഒരു സ്പേസ് കൊടുക്കണം. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് പാടില്ല. ആ ഒരു ജോയിൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം നിവർത്തുന്ന ടൈമിൽ ഇതുപോലെ നമുക്ക് കിട്ടും. ആ ഒരു ഇതളുകൾ ഓരോന്നോരോന്നായിട്ട് തന്നെ ഉണ്ടാവുകയും ചെയ്യും. അത് ജോയിൻ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ആ ഒരു പൂമ്പൊടീൻ്റെ ഭാഗം നേരത്തെ നമ്മൾ കട്ട് ചെയ്തിരുന്ന ആ ഒരു പൂമ്പൊടീൻ്റെ ഭാഗത്തിൽ ഇതുപോലെ ഈ ഒരു പൂമ്പൊടിയുടെ ഭാഗത്ത് നമ്മൾ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റത്തെ മേലത്തെ ആ ഒരു ഭാഗം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ചെറിയൊരു ഭാഗം മാത്രമേ നമുക്ക് ഡബിൾ സൈഡ് സ്റ്റിക്കറിൻ്റെ അതിൻ്റെ ആ ഒരു പൂമ്പൊടീൻ്റെ ഭാഗത്തിലേക്ക് വേണ്ടതുള്ളൂ. കാരണം അത് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക്. അപ്പോൾ അങ്ങനെ അത് പകുതി ഭാഗത്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ട് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കളയുന്നുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റിയാൽ നമുക്ക് അടുത്ത ആ ഒരു പൂമ്പൊടിക്ക് വേണ്ടി കൂടെ അത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും, സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിന് ആ ഒരു ചെറിയ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കർ ഭയങ്കര തിന്നാണ്. നമ്മൾ ഈ ഒരു മേലത്തെ ആ ഒരു വൈറ്റ് കളർ പോർഷൻ നമ്മൾ എടുത്ത് കളയുന്ന ടൈമിൽ വളരെ തിന്നാണ്. അപ്പോൾ നമുക്ക് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ആ ഒരു സ്റ്റിക്കർ നമ്മൾ ഇതുപോലെ ആ ഒരു പെറ്റലിൻ്റെ ഭാഗത്ത് ഇതുപോലെ നേരത്തെ ഒട്ടിച്ച് കൊടുത്ത പോലെ തന്നെ ആ ഒരു പൂമ്പൊടി ഒട്ടിച്ച് കൊടുത്ത തന്നെ പെറ്റലിൻ്റെ ഭാഗത്ത് നമ്മൾ ഈ ഒരു സ്റ്റിക്കർ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇത് ഡബിൾ സൈഡ് സ്റ്റിക്കർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മേലത്തെ ആ ഒരു വൈറ്റ് കളർ പോർഷൻ കൂടി എടുത്തു കളഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ അതിൻ്റെ മേലത്തെ ആ ഒരു വൈറ്റ് പോർഷൻ നമ്മൾ ഇതുപോലെ ഒന്ന് പീൽ ചെയ്ത് മാറ്റുന്നുണ്ട്. അതിന് മുൻപായിട്ട് ഒരു നൂൽക്കമ്പി ഇതുപോലെ കെട്ടിട്ടിട്ട് ഒന്ന് ചൊറച്ച് കൊടുക്കുന്നുണ്ട് ആ ഒരു പൂമ്പൊടീൻ്റെ മേലെ. എന്നിട്ട് റോൾ ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു പൂമ്പൊടി റോൾ ചെയ്യുന്ന ടൈമിൽ ആ ഒരു സ്റ്റിക്കറിൻ്റെ മേലത്തെ ഭാഗം കൂടെ മാറ്റുന്ന ടൈമിൽ ഇതിങ്ങനെ സ്റ്റിക്കായി സ്റ്റിക്കായിട്ട് കിട്ടും. അപ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമായിരിക്കും, ഭയങ്കര യൂസ്ഫുള്ളാണ് ഈ ഒരു ടൈപ്പ് ഡബിൾ സൈഡ് സ്റ്റിക്കർ ഇങ്ങനത്തെ ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കർ യൂസ് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം, അത് ആദ്യം തന്നെ ആ ഒരു സംഭവം പീൽ ചെയ്ത് കളയാൻ വേണ്ടി പാടില്ല. കാരണം അത് നമ്മളെവിടെ തൊടുന്നു അവിടെയൊക്കെ അത് ഒട്ടിപ്പോവും. അപ്പോൾ അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നീക്കുന്ന ടൈമിൽ മാത്രമേ റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ പൂമ്പൊടി അവിടെ സെറ്റായിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമ്മൾ ആ ഒരു പെറ്റൽ കൂടി ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എങ്ങനെയായിരുന്നു പൂമ്പൊടി ഒട്ടിച്ചത് അതേപോലെ തന്നെയാണ് പെറ്റലും ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സ്റ്റിക്കർ ആദ്യമേ പറിച്ച് കളഞ്ഞിട്ടില്ല. അങ്ങനെ ചെയ്താൽ ആകെ പണി കിട്ടും. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുന്ന ടൈമിൽ അറേഞ്ച് ചെയ്യുന്ന ടൈമിൽ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ പെട്ടെന്ന് ഇങ്ങനെയായിരുന്നു അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പെറ്റലിൻ്റെ ബാക്കിൽ തന്നെയായിരുന്നു അടുത്ത പെറ്റൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനത് കുറച്ചൊന്ന് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ആ ഒരു ടൈമിൽ അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു.
പെറ്റലിൻ്റെ ഷേപ്പ്. ഈ ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കർ യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിത് ഒട്ടിക്കുന്ന ടൈമിൽ ഭയങ്കര തിന്നായതുകൊണ്ട് തന്നെ നമുക്ക് വിചാരിച്ചിടത്തൊന്നും നിൽക്കില്ല. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ ഒട്ടിക്കണം. അപ്പോൾ ഞാൻ ആകെ ഒരു അബദ്ധമായിരുന്നു ആദ്യത്തെ ഒരു വർക്ക്. അപ്പോൾ ഞാനതെങ്ങനെയൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ആ ഒരു ഫ്ലവർ. അതിനുശേഷം അതിൻ്റെ ആ ഒരു പെറ്റലും ഇതുപോലെ ഒന്ന് നിവർത്തി വിടർത്തിയൊക്കെ കൊടുത്തു. ആ ഒരു നൂൽക്കമ്പി നമ്മളൊന്ന് നേരെ ഒന്ന് ഇതാക്കി കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ആ ഒരു നൂൽക്കമ്പിയിലേക്ക് നമ്മൾ ഗ്രീൻ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ കമ്പീൻ്റെ ഭാഗമൊന്നും പുറത്ത് കാണില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്രീൻ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ ടാപ്പ് സ്റ്റിക്കബിളാണ്, ഓൾറെഡി സ്റ്റിക്കബിളാണ്. അപ്പോൾ നമ്മളതിങ്ങനെ വലിച്ചു കൊടുക്കുന്ന ടൈമിൽ അതിൻ്റെ ഉള്ളിൽ നിന്നും എങ്ങനെയാണെന്നറിയില്ല ഒരു ഗമ്മ് വന്നിട്ട് അതിങ്ങനെ ഒട്ടി നിന്നോളും. അപ്പോൾ ഞാനത് ആദ്യം ഒന്നിങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് ഫുള്ളായിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു കമ്പി പുറത്ത് കാണാത്ത രീതിയിൽ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഈസിയാണ് ഈ ഒരു ഗ്രീൻ ടാപ്പ് എൻ്റെ യൂസേജ് എന്ന് പറയുന്നത്. നമ്മൾ വേറെ ഗമ്മൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇതുപോലെ ഒന്ന് പീലി ഒന്ന് വലിച്ചു കൊടുക്കുന്ന ടൈമിൽ തന്നെ അത് നന്നായിട്ട് ഒട്ടി അവിടെ നിന്നോളും. വീഡിയോയിൽ കാണുന്നത് പോലെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മളിതാ റോൾ ചെയ്യും തോറും അത് ഒട്ടി ഒട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നീളമുള്ള ഒരു നൂൽക്കമ്പിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഇത് ഫ്ലവർ ഇട്ടേക്കാൻ ഉദ്ദേശിച്ച ബോട്ടിൽ അത്യാവശ്യം നീളമുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നീളത്തിലെടുത്തിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു പീസ് മതി നൂൽക്കമ്പി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഇല വേണം, ലീഫ് വേണം. അപ്പോൾ അതിനായിട്ട് ഒരു പച്ച കളർ, ഏകദേശം ഏതാണ്ടൊരു പച്ച കളറായിരുന്നു, ഇലയുടെ കളറൊന്നും ആയിരുന്നില്ല. പക്ഷെ ഞാനതും ഈ ഒരു കവറിൽ നിന്നും കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പെറ്റലിൻ്റെ ഷേപ്പ് ഞാൻ ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഷേപ്പിലൊന്നുമല്ല ഞാൻ പെറ്റൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് എനിക്ക് തോന്നിയ അളവിൽ തന്നെ കട്ട് ചെയ്തു ഞാൻ ലാസ്റ്റ്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്യണം, ഇങ്ങനെ കട്ട് ചെയ്യുന്നതിന് മുൻപേ വരച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. നമുക്ക് ആ ഒരു നമ്മുടെ ഒരു ഇതിനനുസരിച്ചിട്ട് കട്ട് ചെയ്താൽ മതിയാവും. ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തു. അതിനെക്കാട്ടും ഒരിത്തിരി വലുത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അത് ഇഷ്ടപ്പെടാത്തപ്പോൾ ഞാൻ വേറെ ഒന്ന് അത്യാവശ്യം നീളത്തിലുള്ള പെറ്റലാണ്, ലീഫാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കവറിൽ നിന്ന് ഞാൻ ഈ ഒരു പെറ്റൽ കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഈ ഒരു ഫ്ലവറിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതും ഞാൻ സെയിം ആ ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ആ ഒരു ഷേപ്പിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ നേരത്തെ വരച്ച ആ ഒരു ഭാഗമൊക്കെ പുറത്ത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതടിയിലായിട്ടൊക്കെ വെച്ച് കൊടുത്ത് സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ അധികം 2-3 ഫ്ലവേഴ്സ് കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു നീളം വലിപ്പമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞാൻ ചെറുതായതുകൊണ്ട്, എനിക്ക് ചെറുതിഷ്ടമായതുകൊണ്ട് ഞാൻ ചെറിയ രീതിയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ വലിപ്പമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്രമീകരിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയുന്ന കവർ വെച്ചിട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ മേക്ക് ചെയ്തെടുത്തിട്ടുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വെറുതെ കളയുന്ന ഒത്തിരി സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒത്തിരി സാധനങ്ങൾ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ശരിക്കും ഒരു നല്ല മേക്ക് ഓവർ തന്നെയാണല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ക്രാഫ്റ്റ് വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ബൈ.